ഞാൻ മുന്നേ രണ്ട് മൂന്ന് ഏജൻസി കൊടുത്തായിരുന്നു. അവിടെ ഭയങ്കര lag ആയിരുന്നു ഇന്റർവ്യൂവും കോൺട്രാക്ട് കിട്ടാനൊക്കെ. ഹലോ, എന്റെ പേര് അനീഷ്യ. ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. എന്റെ Nursing Ausbildung ചെയ്യാനുള്ള കോൺട്രാക്ട് എനിക്ക് കിട്ടി. ഞാൻ Horizon Study Abroad വഴിയാണ് എന്റെ പ്രോസസ്സിങ് ചെയ്തത്.
ഞാൻ സുഭാഷ്, അനുഷയുടെ ഫാദറാണ്. അനുഷയ്ക്ക് നഴ്സിംഗ് പഠിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചു. അത് കഴിഞ്ഞുള്ള മറ്റു പ്രോസസ്സിങ്ങിന് വേണ്ടി ഹൊറൈസൺ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ചു.
പ്രോസസ്സിങ്ങിന് കൊടുത്തൊരു 2 മന്ത്സ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇന്റർവ്യൂ സെറ്റായി. ഇന്റർവ്യൂ പ്രിപ്പറേഷനൊക്കെ ഹൊറൈസൺ ടീമിൽ നിന്ന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ വളരെ സിമ്പിൾ ആയിരുന്നു. ഞാൻ പാസ്സായി. ഒക്ടോബർ ഇൻടേക്ക് 2025-ലേക്കാണ് എനിക്ക് കോൺട്രാക്ട് കിട്ടിയേക്കുന്നത്. ഞാൻ മുന്നേ രണ്ട് മൂന്ന് ഏജൻസി കൊടുത്തായിരുന്നു. അവിടെ ഭയങ്കര lag ആയിരുന്നു ഇന്റർവ്യൂവും കോൺട്രാക്ട് കിട്ടാനൊക്കെ. അങ്ങനെ ഞാൻ അവിടുന്ന് വിഡ്രോ ചെയ്ത് പിന്നെ ഒരു ഏജൻസി നോക്കിയപ്പോഴാണ് ഹൊറൈസണിനെ പറ്റി അറിയുന്നത്. പിന്നെ ഹൊറൈസണിൽ കൊടുത്തു. അവിടുത്തെ ഇന്റർവ്യൂ ഡീറ്റെയിൽസ്, പ്രോസസ്സിംഗ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു.
ഇവർ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുത്തു.
അങ്ങനെ ഹൊറൈസോണിലെല്ലാം സെറ്റായി, കോൺട്രാക്ട് കിട്ടി. കൂടുതൽ പറയുകയാണെങ്കിൽ ഹൊറൈസൺ ടീം ഭയങ്കര സപ്പോർട്ടീവ് ആണ്, ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഓവറോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you, Horizon.